ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ മഹാകരുണയാണ് നമ്മുടെയൊക്കെ ജീവിതങ്ങളെ നയിക്കുന്നത്. സങ്കീർത്തനം നൂറ്റി പതിനഞ്ചാം അധ്യായം ഒൻപതാം വചനം, കർത്താവ് ഇസ്രായേൽ ഭവനമേ കർത്താവിൽ ആശ്രയിക്കുവിൻ, അവിടുന്നാണ് നിങ്ങളുടെ സഹായവും പരിചയവുമെല്ലാം. ഇന്ന് ഈശോ നമ്മളോട് പറയുന്നു അത് തന്നെയാണ്. നമ്മുടെയൊക്കെ ജീവിതത്തിലെ ദൈവത്തിൽ ആശ്രയിക്കാൻ ഈശോ ഓരോ സമയവും ഓരോ വ്യക്തിയിലൂടെയും പറയുകയാണ്. നമ്മളൊക്കെ എത്രയോ ബലഹീനരാണ് വിശുദ്ധി പാലിക്കുന്ന കാര്യത്തിൽ, നന്മ പ്രവർത്തിക്കുന്ന കാര്യത്തിൽ ഒക്കെ. നമ്മുടെ മാനുഷികത പലപ്പോഴും നമ്മളെ തടഞ്ഞു നിർത്തും, നമ്മളിലുള്ള ഈഗോ, നമ്മളിലുള്ള പാപചാച്ചിലുകളെല്ലാം. ഇപ്പൊ കർത്താവ് വീണ്ടും നമ്മളോട് പറയുകയാണ്, ഇസ്രായേൽ ഭവനമേ കർത്താവിൽ ആശ്രയിക്കുവിൻ, കർത്താവാണ് നിങ്ങളുടെ സഹായവും പരിചയവുമെല്ലാം. നമ്മുടെ ഈ ലോക ജീവിതത്തിൽ, സ്വർഗത്തെ ലക്ഷ്യം വെച്ചുള്ള ലോക ജീവിതത്തിൽ ഈശോത്തിന്റെ വചനം പറയുന്നുണ്ടല്ലോ, അത്ര ഈസിയായി ഞാനും നിങ്ങളുമൊക്കെ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കില്ല. പക്ഷെ ഞാനും നിങ്ങളും പ്രവേശിക്കേണ്ട സ്ഥലം സ്വർഗരാജ്യമാണ്. അപ്പോൾ ഈ രാജ്യത്ത്, ഈ ലോകത്ത് ഞാനും നിങ്ങളും ജീവിക്കുമ്പം ഈശോയെ നിന്നിൽ ആശ്രയിച്ചുകൊണ്ട് ആ സ്വർഗീയ കൃപയുടെ മഹിമയിലേക്ക് ഉയരാ ഉയരാൻ ഞങ്ങളെ ഓരോരുത്തരെയും സഹായിക്കണമേ എന്ന് ഒത്തിരി സ്നേഹത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. വലിയ ദൈവകൃപയുടെ സംരക്ഷണം, വലിയ ദൈവത്തിൻ്റെ കൂട്ട് നമുക്കെല്ലാം കിട്ടട്ടെ. എത്രയോ മക്കളാണ് ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോകുന്നത്, മനസ്സ് പതറിയിരിക്കുന്നതെല്ലാം. ഇന്ന് ഈശോ നമ്മളോട് പറയുകയാണ്, മക്കളെ ഞാനാണ് സഹായവും പരിചയം, എന്നിൽ ആശ്രയിക്കുവിൻ, എന്നിൽ വിശ്വസിക്കുവിൻ. നമുക്ക് നമ്മുടെ കുഞ്ഞുങ്ങളോട് പറയാം, നിങ്ങളുടെ ജീവിതത്തിൽ ഈശോയാണ് നിങ്ങളുടെ കൂട്ടെന്ന്. ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ.